ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlogിലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഇത്തിരി നേരം വൈകിട്ട് എനിട്ടത്. അപ്പം നമുക്ക് ജോലികൾ ചെയ്യുകയും ചെയ്യാം, വർത്താനം പറയുകയും ചെയ്യാം. അങ്ങനെ ആവട്ടെ ഇന്നത്തെ വീഡിയോ അല്ലേ. അപ്പം ഞാൻ സാമ്പാർ വെക്കാനുള്ള പരിപാടിയിലാണ്. പച്ചക്കറിയൊക്കെ ഒന്ന് കഴുകട്ടെ ആദ്യം കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള പച്ചക്കറിയൊന്നും ഇല്ല കേട്ടോ. സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ഇത്തിരി നേരം വൈകിട്ട് എനിട്ടത്. അത് കാരണം ജോലികളൊന്നും കഴിഞ്ഞിട്ടില്ല. മടി പിടിച്ചു കേട്ടാ. അല്ലെങ്കിൽ നേരത്തെ എനിക്ക് എല്ലാ പണികളും കഴിയണതാ. സ്കൂളൊന്നും ഇല്ലാതാവുമ്പോൾ എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയല്ലേ, ഇത്തിരി മടി പിടിക്കും. അല്ലെങ്കിൽ ആ കറക്റ്റ് ആ സമയത്ത് നമ്മുടെ പണികൾ കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആവൂലേ. ഞാനിത്തിരി നേരം വൈകി എനിട്ടെന്ന്. ഒരു തട്ടിക്കൂട്ട് സാമ്പാർ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ പാചകം. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കണം. കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട് നമുക്കിന്ന്. നമ്മൾ സ്കൂളടച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് റെസ്റ്റ് കിട്ടുമെന്ന് വിചാരിക്കും. എവിടെ പിന്നെ അവരുടെ തല്ലുകൂട്ടം തീർക്കാനേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. എല്ലാവരും അങ്ങനെയാണോ? എൻ്റെ വീട്ടിൽ മാത്രമാണോ ഈ തല്ലുകൂട്ടുള്ളത്? രണ്ടാളും കണ്ണ് തെറ്റി അപ്പം തല്ലുകൂടും. ഉഡായിപ്പ് സാമ്പാറാട്ടാ ഇന്നത്തെ. എല്ലാ ദിവസവും ഉഡായിപ്പ് തന്നെയാട്ടാ. ഉഡായിപ്പ് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാന്ന് ഏട്ടൻ പറയുക. നല്ല കാര്യമായിട്ട് നമ്മൾ സദ്യയൊക്കെ ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. തട്ടിക്കൂട്ടൊക്കെ കാണിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അന്ന് ഭയങ്കര ടേസ്റ്റായിരിക്കും കറികൾക്ക്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്, അങ്ങനെ ചെയ്ത് നോക്ക്. നമ്മുടെ പാറുക്കുട്ടിക്ക് ഞാനേ കുറച്ച് മുന്തിരി മേടിച്ചതാണ് കേട്ടോ. ഞാൻ അവൾക്ക് ഉണക്ക മുന്തിരി വെള്ളത്തിലിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് തന്നെ കുറച്ച് മുന്തിരി മേടിച്ച് ഉണക്കി കഴിഞ്ഞാൽ നല്ലതല്ലേ. അപ്പം ഞാൻ കുറച്ച് മുന്തിരി മേടിച്ചതാണ് കേട്ടത്. നമുക്കിത് ഉപ്പ് വെള്ളത്തിലിട്ട് അതിൻ്റെ വിഷമൊക്കെ ഉള്ളത് കുറച്ച് നേരം പോവാനായിട്ട് മുക്കി വയ്ക്കാം.
ഞാൻ മേടിച്ചപ്പോൾ ഇത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ എന്നാലും നമുക്ക് കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിലത്തെ വിഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ ഇത് വേർപ്പെടുത്തി ഇടാം.
ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളിലും മായം ചേർന്നിട്ടുണ്ട്. എന്നാലും നമ്മളുടെ ഒരു സമാധാനത്തിന് നമുക്ക് ഇത്തിരി നന്നായിട്ട് കഴുകിയെങ്കിലും എടുക്കാം അല്ലേ. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ കലക്കിയ വെള്ളത്തിലാണ് കേട്ടോ ഈ മുന്തിരി പറിച്ചിട്ടിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി നമുക്ക് ഈ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് നല്ല വെള്ളത്തിൽ കഴുകാം കേട്ടോ. ഞാൻ പാറുക്കുട്ടിക്ക് കൊടുക്കാനായിട്ട് കടയിൽ നിന്ന് കുറച്ച് ഉണക്കമുന്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് തന്നെ കുറച്ച് മുന്തിരി മേടിച്ച് ഉണക്കാമെന്ന്.
നമ്മുടെ പച്ചക്കറി കുക്കറിലിട്ടതൊക്കെ വെന്തിട്ടുണ്ട്. നന്നായി ഉടയാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു തപ്പലുണ്ട് കേട്ടോ. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കൽ കുറവാണല്ലോ, അത് കാരണം ഒരു ചെറിയ തപ്പലുണ്ട്. സാമ്പാറൊന്ന് കടുക് വറുക്കാം കേട്ടോ. നമ്മുടെ സാമ്പാറിൽ ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. നല്ല സാമ്പാറാണ്.
മുന്തിരി തിളച്ച വെള്ളത്തിലിട്ട് എടുക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വന്നിട്ടുണ്ടാവും. മുന്തിരി നന്നായിട്ട് ഒന്നും കൂടെ കഴുകിയതിന് ശേഷമാണ് ഞാൻ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് നേരം മുന്തിരി വെള്ളത്തിലിട്ട് വേവിക്കൊന്നും വേണ്ട. ആ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ചൂട് കയറുമ്പോൾ നമുക്കിങ്ങോട്ട് കോരിയെടുക്കാം. ഒരുപാട് നേരം ഇട്ട് മുന്തിരിനെ വേവിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് മുന്തിരി വാടി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ മുന്തിരി വാടി കിട്ടിയിട്ടുണ്ട്. നമുക്കിനിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. വെള്ളം ഇല്ലാണ്ട് വേണം നമ്മളിത് കോരിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു വല പോലത്തെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ അതും കൊണ്ട് കോരിയെടുത്ത് കഴിഞ്ഞാൽ വെള്ളം ഇല്ലാണ്ട് കിട്ടും. വെള്ളം ഇല്ലാണ്ട് കോരിയെടുത്താലാണ് നമ്മുടെ മുന്തിരി നന്നായിട്ട് വേഗം ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു തുണിയിൽ വെച്ചിട്ട് വെള്ളമൊക്കെ ഒപ്പിയെടുത്ത് കഴിഞ്ഞാൽ വേഗം ഉണങ്ങി കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ നമുക്കിനി മുന്തിരി ഉണക്കാൻ വയ്ക്കാനായിട്ട് മുമ്പ് വേറൊരു പണിയും കൂടി ഉണ്ട്. ഞാൻ കുറച്ച് മല്ലിയില വാങ്ങിയിട്ടുണ്ടായി ഉണക്കിയെടുക്കാനായിട്ട്. നമ്മൾ എപ്പോഴും ഫ്രിഡ്ജിൽ മല്ലിയില വെക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ് മല്ലിയില പഴുത്തു പോണു, ചീഞ്ഞു പോണു എന്നൊക്കെയുള്ളത്. അപ്പോൾ നമുക്ക് മല്ലിയില എങ്ങനെ കേടാവാതെ സൂക്ഷിക്കാമെന്ന് നമുക്ക് നോക്കണ്ടേ. നമ്മൾ എത്രയൊക്കെ മല്ലിയില മേടിച്ചിട്ട് വൃത്തിയാക്കി കഴുകി ഫ്രിഡ്ജിൽ വെച്ചാലും ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒന്നുകിൽ അതിൻ്റെ ഇലയൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇലയൊക്കെ ചീയാൻ തുടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ ഫ്രിഡ്ജിൽ മല്ലിയിലയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഓടിച്ചെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ അതൊക്കെ ചീഞ്ഞും പോയിട്ടുണ്ടാവും. ആവശ്യം നേരത്തെ നമുക്ക് ചിലപ്പോൾ അത് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഇങ്ങനെ നമ്മൾ മല്ലിയിലേനെ ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാം. അപ്പം മല്ലിയിലയിലത്തെ കേടുള്ള ഇലകളൊക്കെ നമുക്ക് കളഞ്ഞതിന് ശേഷം ആദ്യം പച്ചവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകി അതിലത്തെ മണ്ണും പൊടിയൊക്കെ ഉള്ളത് കളഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെച്ചതിന് ശേഷം വീണ്ടും നമുക്ക് നല്ല വെള്ളത്തിൽ ഒരു പ്രാവശ്യം കൂടെ കഴുകിയിട്ട് അതിലത്തെ വെള്ളമൊക്കെ കുടഞ്ഞ് കളഞ്ഞതിന് ശേഷം നമുക്കൊരു നല്ല തുണിയോ തോർത്തോ എന്തെങ്കിലും എടുത്തിട്ട് അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് ഒപ്പിയെടുക്കണം. 2-3 പ്രാവശ്യം നമുക്ക് തോർത്തിലിട്ടിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചും വെച്ചിട്ട് അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് ഒപ്പിയെടുത്തതിന് ശേഷം നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ 2 ഇഞ്ച് നീളത്തിൽ മാക്സിമം കട്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. തീരെ പൊടിയാക്കിയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണങ്ങി വരുമ്പോൾ വല്ലാണ്ട് പൊടിയായിട്ട് പോവും. അപ്പോൾ നമ്മൾ ഇത്തിരി നീളത്തിൽ വേണം അത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ഈ നീളത്തിൽ കട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കണത്. നമുക്ക് ഇതിൻ്റെ കട ഉപയോഗിച്ച് വേണമെങ്കിൽ നട്ടൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിടിക്കുകയൊക്കെ ചെയ്യും. ഞാനിവിടെ നട്ടിട്ട് പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ നടാനൊന്നും എടുത്ത് വെച്ചിട്ടില്ല. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് കളയുകയാണ് ചെയ്യണത്. അപ്പോൾ നല്ല നീളത്തിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയിലെല്ലാം നന്നായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടെ അതിലത്തെ വെള്ളമൊക്കെ പോവാനായിട്ട് കുടഞ്ഞ് തോർത്ത് കൊണ്ട് ഒന്നും കൂടെ ഒപ്പിയൊക്കെ എടുത്തതിന് ശേഷം നമുക്കിത് ഉണക്കാൻ വെക്കാം.
എന്ത് വെയിലാടോ, തല പൊട്ടി തുടങ്ങി, കാലൊക്കെ പൊള്ളണു. ഓ, എന്തൊരു ചൂടാ ഈ വെയിലത്തൊക്കെ ആൾക്കാര്.
2 ദിവസം കൊണ്ട് ഈ ഇല ഉണങ്ങി കിട്ടും കേട്ടാ. ഈ വെയിലത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത്ര വെയിലാ.
ഈ ചൂട്ടത്ത് നമുക്ക് ഇപ്പോൾ ഇവിടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഓംപ്ലേറ്റ് അടിച്ച് കിട്ടും. അത്ര ചൂടായിട്ട് പഴുത്താണ് കേട്ടോ കിടക്കണത് ഇവിടെ. ഈ നിലയ്ക്കാണ് ചൂടെന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ വെയിൽ കൊണ്ട് ചത്തുപോകും. അതുപോലത്തെ വെയിലാണ് കേട്ടോ. നമ്മൾക്കൊരിത്തിരി നേരം വെയിലത്തിരുന്നപ്പോൾ എന്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പം വെയിലൊക്കെ കൊണ്ട് പണിയെടുക്കുന്ന ആൾക്കാരെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാലേ, അവരെ സമ്മതിക്കണം കേട്ടോ.
അയ്യോ, എൻ്റെ കാലൊക്കെ പൊള്ളി. കാല് പൊള്ളിയേ.
മുന്തിരിയൊക്കെ ഉണക്കാൻ വെച്ചിട്ട് വരുമ്പോൾ തല പൊട്ടിത്തെറിക്കണ വെയിലാണ്. അപ്പം നമുക്കൊരു വെള്ളം ഉണ്ടാക്കി കുടിക്കാം അല്ലേ. അപ്പം നമുക്ക് കുറച്ച് പഞ്ചസാര അതിലിടാം, മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാട്ടാ. നമുക്ക് നാരങ്ങ വെള്ളമല്ല എന്ന് തോന്നാനായിട്ടും പിള്ളേരെ പറ്റിക്കാനായിട്ടും വേണമെങ്കിൽ നമുക്ക് അതിലേക്ക് ക്യാരറ്റ് തൊലി കളഞ്ഞ് ചെറിയ പീസുകളാക്കിയിട്ട് കുറച്ചിട്ട് കൊടുക്കാട്ടാ. ഞാനിവിടെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല കളറ് കിട്ടും. നമ്മുടെ നാരങ്ങ വെള്ളത്തിൻ്റെ ആ കളറൊന്ന് മാറിയിട്ട് ഒരു ഓറഞ്ച് കളറായിട്ട് കിട്ടും. ഒരു ലൈറ്റ് ഷെയ്ഡ്, എന്നാലും കാണാൻ നല്ല രസമാണ്. അപ്പം നമുക്കതും കൂടി ഇട്ടിട്ട് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കാം. അപ്പം നമ്മളുടെ ക്യാരറ്റ് മുഴുവനായിട്ടും അരഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവിടെ ഐസ് ക്യൂബ് ഒരു 3-4 ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കശകശ കുതിർത്താൻ വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് അരിച്ച് വെച്ചിട്ടുള്ള ജ്യൂസും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. നമ്മളുടെ നാരങ്ങ വെള്ളമാണ് പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും കൂടിയില്ല. ആ കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ വിചാരിക്കും വേറെ എന്തോ ഒരു ജ്യൂസൊക്കെയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളാം. ഈ ചൂട്ടത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു നാരങ്ങ വെള്ളമാണ്. അപ്പോൾ നമുക്ക് ഇനി ഊണിന് ചമ്മന്തി ഉണ്ടാക്കണം. ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഇവിടെ നാളികേരവും പുളി, ഉപ്പ്, കുഞ്ഞുള്ളി, പിന്നെ കുറച്ച് വറ്റൽമുളകും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രയൊക്കെ കറി ഉണ്ടെങ്കിലും ഒരു ചമ്മന്തി കൂട്ടി ചോറുണ്ണുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ.
ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് മുളകൊന്ന് വറുത്തെടുക്കാം. തീ കുറച്ചിട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ഒരു ഓംലേറ്റ് ഉണ്ടാക്കാം.
എനിക്കുണ്ടല്ലോ സത്യം പറഞ്ഞാണ്ടല്ലോ പണികൾ ചെയ്യുമ്പോൾ സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ പണികളൊന്നും നടക്കാത്ത പോലെ തോന്നും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് നേരിട്ട് സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ചെറിയൊരു തപ്പലുണ്ട്. പതിയെ പതിയെ അത് ശരിയായി വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ ആദ്യമായിട്ടല്ലേ മൈക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വീഡിയോ പിടിക്കണത്. വീഡിയോ ഒക്കെ പിടിച്ച് വെച്ചിട്ട് ഡബ് ചെയ്യല്ലേ ചെയ്യാറ്. പക്ഷേ ഇപ്പം ഇങ്ങനെ നേരിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു വ്യത്യാസം ഫീൽ ചെയ്യാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ കൂടുതലും സംസാരിക്കാത്തത്. പതിയെ പതിയെ ശരിയായിട്ട് വരുമായിരിക്കുമല്ലേ. അപ്പം നമ്മളുടെ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇന്ന് ചട്ടിച്ചോറാണ് കേട്ടോ. ഞാൻ കുറേ നാളായിട്ടൊരു ചട്ടിച്ചോറ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനൊരു ചട്ടി പുതിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 100 രൂപയുള്ളൂ കേട്ടോ അതിൻ്റെ വില. അപ്പം ഞാനത് വാങ്ങിയത് ഇന്ന് എന്തായാലും ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിന്ന് നല്ല മട്ടരിച്ചോറാണ്. പിന്നെ നമുക്ക് അതിലേക്കുള്ള കറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തങ്ങയും പയറും എലിശ്ശേരി ഉണ്ട്, പിന്നെ ഗ്രീൻ പീസ് കറി ഉണ്ട്, പിന്നെ നമ്മുടെ ചമ്മന്തി, പിന്നെ നമുക്ക് അച്ചാറാണ് കേട്ടോ, മാങ്ങച്ചാറ്, പിന്നെ കുറച്ച് ചക്കപ്പുഴുക്ക്. കറികൾക്ക് ഇത്തിരി എണ്ണം കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചക്കപ്പുഴുക്ക് ഇട്ടത്. പിന്നെ ചോറിൻ്റെ കൂടെ തിന്നാൻ നല്ല ടേസ്റ്റ് അല്ലേ ചക്കപ്പുഴുക്ക്. പിന്നെ നമ്മളുടെ മുട്ട പൊരിച്ചതും. പിന്നെ എന്താണ്, നമ്മൾക്ക് ഒഴിച്ച് കറി വേണ്ടേ? അപ്പോൾ ഒഴിച്ച് കറിക്ക് നമ്മൾ കുറച്ച് സാമ്പാർ ഒഴിച്ചു, പിന്നെ ഒരു പപ്പടം വെച്ചു, പിന്നെ കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കറികളും കൂട്ടി തിന്നാനൊരു പ്രത്യേക ടേസ്റ്റാല്ലേ. നിങ്ങൾ വിചാരിക്കണ്ടാവും ബിൻഷേ ഇത്രയും കറികളൊക്കെ വെച്ചെങ്കിലും ഇതിലൊരു കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടാ, ഒരു മീൻ വറുത്തതെങ്കിലും. പക്ഷെ ഞാൻ മീനൊന്നും കഴിക്കില്ലാത്ത കാരണമായിട്ടാ മീനൊന്നും വെക്കാണ്ടിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി കഴിച്ച് നോക്കട്ടെ, നല്ല ടേസ്റ്റായിരിക്കും. എനിക്ക് പച്ചക്കറികളെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത് കഴിച്ചിട്ട് വരാം കേട്ടോ ഇനി. പിന്നെ നമ്മളൊരു കാര്യം പറയാൻ മറന്നുപോയില്ലേ, നമ്മളുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടോ? അങ്ങനെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളുടെ മല്ലിയില ഉണക്കാൻ വെച്ചത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇടണത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളുടെ മല്ലിയില ഉണങ്ങിയതും കൂടെ നമുക്കിതിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നന്നായിട്ട് നമ്മുടെ മല്ലിയില ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. 2 ദിവസമേ ഞാൻ വെച്ചുള്ളൂ കേട്ടോ വെയിലത്ത്. ഇപ്പോഴത്തെ ഈ ചൂട്ടത്ത് 2 ദിവസം വെച്ചപ്പോഴത്തേക്ക് നമ്മളുടെ മല്ലിയില നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെപ്പിലിട്ടിട്ട് അടച്ച് വെച്ച് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാം, കേടൊന്നും വരില്ല. അപ്പം ഇനി മല്ലിയില ചീഞ്ഞു പോയി എന്നുള്ള പരാതിയൊന്നും വേണ്ട. ഇതുപോലെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം കേട് കൂടാതെ ഇരിക്കും കേട്ടോ. നമുക്ക് മല്ലിയിലയും പുതിനയിലയും വേപ്പിലയും ഒക്കെ ഇതുപോലെ തന്നെ നമുക്ക് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.